വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ടൂറിസം ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കാലാവസ്ഥാ മാറ്റങ്ങൾ ഉൾപ്പെടെ കണക്കിലെടുത്ത് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നതായി മുഹമ്മദ് റിയാസ് പറഞ്ഞു. വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന സംഭവത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് ഇരുപത് പേരാണ് കടലിൽ വീണത്. ഇരുപത് പേര് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ടൂറിസം മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ടൂറിസം മന്ത്രി വ്യക്തമാക്കണം, എന്ത് സുരക്ഷയാണ് പാലത്തിനുണ്ടായിരുന്നത്? ഏത് കമ്പനിയാണ് പാലം പണിതത്? ആ പാലം പണിത ഈ കമ്പനി പണിത പാലത്തിന് സുരക്ഷ ഉണ്ടോ എന്ന് ഏത് ഏജൻസിയാണ് പരിശോധിച്ചത്? നിങ്ങൾ ആലോചിക്കണം, കടലിലാണ് തിരമാലകൾ ആർത്തിരമ്പുന്ന കടലിലേക്കാണ് ഇരുപത് പേര് വീണത്. കേരളത്തിന് പുറത്തു വന്ന ടൂറിസ്റ്റുകൾ അടക്കം. എന്ത് സുരക്ഷയാണുള്ളത്? ഈ കമ്പനിക്ക് എന്ത് മാനദണ്ഡങ്ങൾ മറികടന്നാണോ ഈ നിർമ്മാണ പ്രവർത്തനം
വിനോദസഞ്ചാരികൾക്ക് എന്ത് സുരക്ഷയാണ് ഉള്ളതെന്ന് മന്ത്രി വ്യക്തമാക്കണം.
പാലം പണം ഉണ്ടാക്കിയ ആളുകളാണ്, ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ.
ഏത് കമ്പനിയാണ് പാലം പണിതത് എന്നും മാനദണ്ഡങ്ങൾ മറികടന്നാണോ നിർമ്മാണ കരാർ നൽകിയത് എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
പാലാരിവട്ടം പാലം അവർ കുറെ പണം ഉണ്ടാക്കിയതല്ലേ? ഇത് ചാവക്കാടൊരു പാലം പോയി.